3 ഫേസ് കണക്ഷനാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല സ്ഥല സൗകര്യമുണ്ട് ബാക്കിൽ. നല്ല വെള്ളമുള്ള കിണറാണ്. ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ പൂച്ചുണ്ടിപ്പാടത്താണ്. അപ്പൊ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. 6.75 സെന്റിലെ 2000 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. 3 ബെഡ്റൂം വീടാണ്. അപ്പൊ ആ വീടിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗ്രൂസും കളർ ടോണും ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ അതിലെ ഗേറ്റ് അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ടവിരിക്കൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പില്ലറിലൊക്കെ ഒരു മുക്കാ ഭാഗത്തോളം ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഈ ഒരു ഭാഗത്താണ് TV unit ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഒരു പാർട്ടീഷൻ വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സീലിംഗും ലൈറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഡൈനിങ്ങിലേക്ക് കിടക്കാം. ഇതാണ് ഡൈനിങ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ. ഇതൊരു ബെഡ്റൂമിലേക്കുള്ളൊരു ഡോറ്, ഇവിടെ ബെഡ്റൂമിലേക്കുള്ളൊരു ഡോറ്. അപ്പം മൊത്തം 3 ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ബെഡ്റൂമുകളൊന്ന് കാണാം. അപ്പൊ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. 12-13 ഏകദേശം ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. കബോർഡിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്താണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ബെഡ്റൂമുകൾ കണ്ടു. നമുക്കിനി കിച്ചണിലേക്ക് പോവാം. 3 ഫേസ് കണക്ഷനാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് കിച്ചൺ. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല വലിയ കിച്ചണാണ്. ഇവിടെ ഒരു 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്കായിട്ട് ഈ ഒരു സൈഡിൽ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്.
ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഇവിടെ പുകയില്ലാത്ത അടുപ്പ് വരുന്നുണ്ട്. പിന്നെ ഗ്രില്ലും ഗ്രിൽ ഡോറൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു സിങ്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തൊരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല സ്ഥല സൗകര്യമുണ്ട് ബാക്കിൽ. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഒരു ബെഡ്റൂം മുകളിലാണ്. സ്റ്റെയറിന് നല്ല സ്റ്റീലിന്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിംഗ് ഭാഗത്തും നല്ല സ്പേസ് വരുന്നുണ്ട്. സോഫ കാര്യങ്ങളൊക്കെ ഇടാം. അപ്പൊ അതൊരു ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറ്, ഇത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. ഇതാണ് ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറ്. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിലെ സീലിംഗുമേ LED light ഒക്കെ വരുന്നുണ്ട്. പില്ലറിലെ ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. ഒരു മുക്കാ ഭാഗത്തോളം ടൈലിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ ഓപ്പൺ ടെറസ് വരുന്നത് സൈഡിലെ. ഇനി നമുക്ക് ഈ ഓപ്പൺ ടെറസ് ഒന്ന് കാണാം സൈഡിലത്തെ. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. ഒരു എൽ ഷേപ്പിലാണ് കിടക്കുന്നത് ഓപ്പൺ ടെറസ്. ഇങ്ങനെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഇതാണ് മുകളിലത്തെ ബെഡ്റൂം. നമ്മൾ താഴെ ആദ്യം കണ്ട ആ ബെഡ്റൂമിന്റെ അതേ സെയിം സൈസ് തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റും വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പൂച്ചിന്നിപ്പാടത്താണ് നിൽക്കുന്നത്. 6.75 സെന്റാണ് സ്ഥലം വരുന്നത്. 2000 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ പുതിയ വീടാണ്, ഫുൾ വർക്ക് കഴിഞ്ഞിരിക്കുന്ന വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആരെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.